Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഒരു കമ്മ്യൂണിക്കേഷൻ മോഡലാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾ യൂണിവേഴ്സിറ്റി സിലബസിലൊക്കെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ മോഡൽ പഠിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ കേട്ടിട്ടില്ലാത്തൊരു മോഡലായിരിക്കും ന്യൂകോമ്പിൻ്റെ കമ്മ്യൂണിക്കേഷൻ മോഡൽ എന്ന് പറയുന്നത്. ന്യൂകോംസ് കമ്മ്യൂണിക്കേഷൻ മോഡൽ അല്ലെങ്കിൽ Newcomb's A B X model of communication എന്നും ഇതിനറിയപ്പെടാറുണ്ട്. ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? തിയോഡോ എം ന്യൂകോംബ് ആണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Okay, Theodore M Newcomb nineteen fifty ത്രീയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മോഡലാണ് ന്യൂകോംസ് മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. Then he concentrates on the social purpose of communication, showing all communication as means of sustaining relationship between people. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സോഷ്യൽ പേർപ്പസിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് കമ്മ്യൂണിക്കേഷൻ്റെ പ്രധാനപ്പെട്ട പേർപ്പസ് എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ ഒരു ഇക്വിലിബ്രിയം ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് സൊസൈറ്റിയിലുള്ള ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ആര് പറയുന്നത്? തിയോഡോ ന്യൂകോം പറയുന്നത്. ഹോ സോ എന്താണ് അദ്ദേഹം സ്ട്രെസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? He stressed on the social purpose of communication എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഈ ഒരു മോഡലിനെ തന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ A B X model of communication എന്നും അറിയപ്പെടുന്നത്. ആൻഡ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ട്രയാങ്കുലർ ഫോമാറ്റ് എന്നുള്ളത്. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ മോഡൽ ഏത് രീതിയിലാണ് വരുന്നത്? നമ്മൾ സർക്കുലർ കമ്മ്യൂണിക്കേഷൻ മോഡൽ, ലീനിയർ മോഡലൊക്കെ പഠിക്കുന്നുണ്ടല്ലേ? അപ്പം അതിൻ്റെ അകത്ത് ട്രയാങ്കുലർ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് നമ്മളുടെ ന്യൂകോമ്പിൻ്റെ മോഡൽ വരുന്നത്. അതിൽ മൂന്ന് എലമെൻറ്റ്സ് ആണുള്ളത്. ഏതൊക്കെയാണ്? എ എന്ന് പറയുന്നത് സെൻറ്റർ ആണ്, ബി റിസീവർ ആണ്, എക്സ് എന്ന് പറയുന്നത് മാറ്റർ ഓഫ് കൺസേൺ അല്ലെങ്കിൽ ടോപ്പിക് ആണ്. ഇങ്ങനെ മൂന്ന് എലമെൻറ്റ്സ് വരുന്ന ഒരു ട്രയാങ്കുലർ ഫോമാറ്റിലുള്ള ഒരു മോഡലായിട്ടാണ് ന്യൂകോംബ് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ മോഡൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മോഡൽ ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു മൂന്ന് എലമെന്റ്സ് ആണ് വരുന്നത്. എ എന്ന് പറയുന്നത് സെൻറ്റർ ആണ്, മെസ്സേജ് സെൻറ്റർ ആണ്. ബി എന്ന് പറയുന്നത് ആരാണ്? മെസ്സേജ് റിസീവർ ആണ്. എക്സ് എന്ന് പറയുന്നത് ടോപ്പിക് അല്ലെങ്കിൽ മാറ്റർ ഓഫ് കൺസേൺ ആണ്. ഈ മൂന്ന് എണ്ണം തമ്മിലുള്ള അല്ലെങ്കിൽ സെൻറ്ററും റിസീവറും ടോപ്പിക്കും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് ന്യൂകോംബ് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ മോഡലിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അല്ലേ? അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാം, ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഇദ്ദേഹം എന്താണ് സ്ട്രെസ് ചെയ്യുന്നത്? സോഷ്യൽ പർപ്പസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് സ്ട്രെസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത് സൊസൈറ്റിയിലെ റിലേഷൻഷിപ്പ് സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ മോഡലിൽ ഈ മൂന്ന് ഫാക്ടേഴ്സ്, ഈ മൂന്ന് എലമെന്റ്സും എന്താണ്? ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണ്. അപ്പോൾ ഈ മൂന്ന് എലമെന്റ്സും എന്താണ്? ഇന്റർ ഡിപ്പെൻഡൻ്റ് ആയിരിക്കെ ഇതിൽ എ എന്ന് പറയുന്ന സെൻറ്റർ ഈ ഒരു മാറ്റർ ഓഫ് കൺസേണിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഉണ്ടാക്കിയാൽ അൾട്ടിമേറ്റ്ലി അത് എത്തുന്നത് റിസീവറിലേക്കാണല്ലോ, അല്ലേ?
അപ്പോൾ എ എന്ന് പറയുന്ന സെൻറ്റർ ടോപ്പിക് ഓഫ് ഇൻട്രസ്റ്റിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് എന്ത് ചെയ്യണം എന്നുള്ളതാണ്, റിസീവറും ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു ഇക്വിലിബ്രിയം അല്ലെങ്കിൽ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ച ആ ഒരു റിലേഷൻഷിപ്പ് സസ്റ്റെയിൻ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് ഫാക്ടേഴ്സും എന്താണ്, ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണ്. അതിൽ എ എന്ന് പറയുന്ന എലമെൻറ്റ് എന്തെങ്കിലും ഒരു ചേഞ്ച് അദ്ദേഹത്തിൻ്റെ ടോപ്പിക് അല്ലെങ്കിൽ മാറ്റർ ഓഫ് കൺസേണിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒബിയസ്ലി അത് എന്ത് ചെയ്യാന്നുള്ളതാണ്, നമ്മളുടെ ബി എന്ന് പറയുന്ന മെസ്സേജ് റിസീവർ അത് ആക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെയാണ് അവിടെ എന്തുണ്ടാവുന്നത്, ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മോഡലിലൂടെ പ്രധാനമായിട്ടും എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചത്, പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. In case A changes its relationship with X, then B will have to change its relationship with X or A എന്നുള്ളതാണ്. ഏതർ എക്സ് അല്ലെ ടോപ്പിക് ഓഫ് കൺസേണും ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ സെൻട്രും ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് അവിടെ എന്തുണ്ടാവുന്നത് എന്നാണ് പറയുന്നത്, ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മോഡലിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഇക്വിലിബ്രിയം എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ ട്രയാങ്കുലർ മോഡലാണ് വരുന്നത്. പ്രധാനമായിട്ടും എന്താണ്, മൂന്ന് എലമെന്റ്സ് ആണ് വരുന്നത്. എ ബി എക്സ് എന്ന് പറയുന്ന സെൻഡർ, റിസീവർ, അതുപോലെ തന്നെ ടോപ്പിക് ഓഫ് കൺസേൺ എന്ന് പറയുന്നത്. സോ എന്താണ് പറയുന്നത് ഇവിടെ, ഇക്വിലിബ്രിയം എന്ന് പറയുന്ന പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓർക്കേണ്ടത് എന്നുള്ളത് നോക്കുക. തിയോഡോർ ന്യൂകോംബാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലാണ് വരുന്നത്. ട്രയാങ്കുലർ മോഡലാണ്. Then എന്താണ് സോഷ്യൽ പർപ്പസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് സ്ട്രെസ് ചെയ്യുന്നത്. പിന്നെന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ഇതിൻ്റെ അകത്ത് മൂന്ന് എലമെന്റ്സ് ആണ് വരുന്നത്, എ ബി എക്സ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ്, ചെറിയൊരു മോഡലാണ് ന്യൂകോമ്പിൻ്റെ കമ്മ്യൂണിക്കേഷൻ മോഡലിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.